നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
എന്ത് കാണുന്നുവോ അത് നാരായണ രൂപമാണ്. എന്ത് കേൾക്കുന്നുവോ അത് നാരായണ വാക്യങ്ങളാണ്. എന്ത് ചെയ്യുന്നുവോ അത് നാരായണ പൂജയാണ്. യാതൊന്ന് ലോകത്തുണ്ടോ അതൊക്കെയും നാരായണനാണ് എന്ന് തോന്നുന്നവരോടൊപ്പം എപ്പോഴും നാരായണൻ കൂടെയുണ്ടാകും. പ്രപഞ്ചം നാരായണമയം എന്ന ചിന്തയോടെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന് എവിടെ വെച്ചും എപ്പോഴും സമയം കിട്ടുമ്പോഴും അപ്പോഴൊക്കെയും ഒന്ന് ജപിച്ചു നോക്കൂ. അസുലഭമായ നാരായണ സാമീപ്യം നമുക്കറിയാം. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തിമുക്തിദായകം.
രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തിമുക്തിദായകം.
ജാനകി മനോഹരം സർവലോകനായകം ശങ്കരാദിസേവ്യമാന പുണ്യനാമ കീർത്തനം.
ജാനകി മനോഹരം സർവലോകനായകം ശങ്കരാദിസേവ്യമാന പുണ്യനാമ കീർത്തനം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
അഖണ്ഡരാമമാത്മരാമം സത്സ്വരൂപരാമം സത്യമേവ ശമദമാദി ഗുണവൈഭവരാമം.
അഖണ്ഡരാമമാത്മരാമം സത്സ്വരൂപരാമം സത്യമേവ ശമദമാദി ഗുണവൈഭവരാമം.
രഘുവീര രണധീര രാമ രാമ രാമം രഘുമായി വിഠല ഘനശ്യാമ ശ്യാമ രാമം.
രഘുവീര രണധീര രാമ രാമ രാമം രഘുമായി വിഠല ഘനശ്യാമ ശ്യാമ രാമം.
സുകുമാര സുന്ദര രാമ രാമ രാമം ഹൃദയേശ ജഗദീശ ശ്യാമ ശ്യാമ രാമം.
സുകുമാര സുന്ദര രാമ രാമ രാമം ഹൃദയേശ ജഗദീശ ശ്യാമ ശ്യാമ രാമം.
ഹേ രാമം രഘുരാമം രഘുനന്ദന രാമം ശ്രീരാമം ജയ രാമം ജയ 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 രാമം.
ഹേ രാമം രഘുരാമം രഘുനന്ദന രാമം ശ്രീരാമം ജയ രാമം ജയ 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 രാമം.
സീതാപതേ രാമ രാധാപതേ കൃഷ്ണ ശ്രീരുക്മിണി സത്യഭാമാപതേ.
സീതാപതേ രാമ രാധാപതേ കൃഷ്ണ ശ്രീരുക്മിണി സത്യഭാമാപതേ.
വാണീപദേ ബ്രഹ്മ ഗൗരീപദേ ശംഭോ ലക്ഷ്മീപദേ സത്യനാരായണ.
വാണീപതേ ബ്രഹ്മഗൗരീപദേ ശംഭോ ലക്ഷ്മീപദേ സത്യനാരായണ.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം, മുകുന്ദ രാമ പാഹി മാം, മുകുന്ദ രാമ പാഹി മാം.
ഹിമവാന്റെ പുത്രിയായ ശ്രീ പാർവതിയാണ് ശ്രീ മഹാദേവന്റെ പത്നി. പാർവതി പ്രപഞ്ചശക്തിയുടെ പ്രതീകമാണ്. സകല ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമാണ് ലക്ഷ്മി. വിദ്യകളുടെയും കലകളുടെയും ദേവതയായ സരസ്വതിയാണ് ബ്രഹ്മാവിന്റെ പത്നി. ഈ മൂന്ന് ദേവതമാരുടെയും ത്രിമൂർത്തികളുടെയും കഥയാണ് ഇന്നത്തെ കഥയമമ്മയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ത്രിമൂർത്തികളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവരാണ് ത്രിമൂർത്തികൾ. അവരോരോരുത്തർക്കും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ ധർമ്മങ്ങളുണ്ട്. അവർക്ക് അനസൂയാദേവിയുടെ മുമ്പിലുണ്ടായിട്ടുള്ള പരാജയം എന്താണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് പൊതുവെ തോന്നും ഈ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമാണോ സനാതനധർമ്മത്തിലുള്ളൂ? ഒരിക്കലുമല്ല. എത്രത്തോളം പുരുഷന് പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രകൃതിക്കും പ്രാധാന്യം നൽകുന്ന ധർമ്മമാണ് സനാതനധർമ്മം. ഇപ്പോൾ വൃശ്ചികമാസക്കാലത്ത് നമ്മൾ കണ്ടു, നമുക്ക് എത്രത്തോളം അയ്യപ്പസ്വാമിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം മാളികപ്പുറത്തമ്മയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എത്രത്തോളം മഹാദേവനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം ജഗദംബികയായിട്ടുള്ള ശ്രീപാർവതിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഇവരൊന്നും തമ്മിൽ ഭേദഭാവം കാണാൻ നമുക്ക് താല്പര്യമില്ല, അത് നമ്മുടെ ശീലവുമല്ല.
അതുകൊണ്ട് തന്നെ ഈ പുരുഷ ശക്തികൾക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള സ്ത്രീ ശക്തികളെയും സനാതനധർമ്മം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഓരോ ത്രിമൂർത്തിക്കും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ത്രീ ശക്തി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ സ്ത്രീ ശക്തിയായിട്ടാണ് മഹാസരസ്വതി അല്ലെങ്കിൽ സരസ്വതി ദേവിയെ നമ്മൾ കാണുന്നത്. മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ ശക്തിയായിട്ടാണ് ലക്ഷ്മിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ നമ്മൾ കാണുന്നത്. മഹാദേവന്റെ ശക്തിയായിട്ടാണ് നമ്മൾ സാക്ഷാൽ മഹാകാളിയെ അല്ലെങ്കിൽ ശ്രീ പാർവതിയെ കാണുന്നത്. ഇവർ മൂന്ന് പേരുമാണ് ത്രിദേവി എന്ന് പേരിൽ അറിയപ്പെടുന്നത്. സരസ്വതി, ലക്ഷ്മി, ഒപ്പം മഹാകാളി. അവരുടെ എല്ലാവരുടെയും മൂലസ്രോതസ്സായിട്ടുള്ള ആ ബ്രഹ്മത്തിൻ്റെ തന്നെ സ്ത്രീരൂപങ്ങളാണ് ഇത് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. എങ്കിലും നമുക്ക് പെട്ടെന്ന് ആരാധിക്കാനായി ഇതിൽ ഇഷ്ടമുള്ള ഏത് ദേവതയും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിൽ സരസ്വതി എന്ന് പറയുന്ന ദേവിയുടെ ധർമ്മം എന്താണ് നോക്കാം. സൃഷ്ടി നടത്തുന്ന ആളാണ് ബ്രഹ്മാവ്. ആ സൃഷ്ടി നടത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആശയങ്ങൾ വേണം. ആശയങ്ങളുടെ ഒഴുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ആശയങ്ങളുടെ ഒഴുക്കായിട്ടാണ്, അതുകൊണ്ടാണ് സരസ്വതി ഒരു നദിയായിട്ട് പോലും സങ്കല്പിക്കുന്നത്. ആ ആശയങ്ങളുടെ ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല സൃഷ്ടി നടത്താൻ സാധിക്കുകയുള്ളൂ. ഒരു കഥ എഴുതുന്ന ആളെ, ഒരു കവിത എഴുതുന്ന ആളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ഒരു നല്ല പ്രതിമ ഉണ്ടാക്കുന്ന ആളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് ആ സൃഷ്ടി നടത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിലേക്ക് ആശയങ്ങളുടെ ഒഴുക്കുണ്ടായിരിക്കണം. ആ ആശയങ്ങളുടെ ഒഴുക്കിന് കൊടുത്തിട്ടുള്ള സ്ത്രീരൂപമാണ് സരസ്വതി. ഇനി മഹാലക്ഷ്മിയിലേക്ക് വരാം. മഹാവിഷ്ണുവിൻ്റെ സ്ത്രീശക്തിയാണ്. എന്താണ് വിഷ്ണുവിൻ്റെ ധർമ്മം? വിഷ്ണുവിൻ്റെ ധർമ്മം സംരക്ഷണമാണ്, പരിപാലനമാണ്. എല്ലാവരെയും രക്ഷിക്കുക, എല്ലാവരെയും നിലനിർത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ ധർമ്മം. നിലനിർത്തണം എന്നുണ്ടെങ്കിൽ, എല്ലാത്തിനെയും പരിപാലിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൃത്യമായിട്ടുള്ള അതിന് വേണ്ട ഘടകങ്ങൾ, സമ്പത്ത് അല്ലെങ്കിൽ വിഭവങ്ങൾ വേണം. ആ വിഭവങ്ങളെയാണ് മഹാലക്ഷ്മി എന്ന ചൈതന്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ വെറും സമ്പത്ത് അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് മഹാലക്ഷ്മി എന്ന് കരുതാതിരിക്കുക. ഭഗവാന് സംരക്ഷണം നടത്താൻ, ഭഗവാന് പരിപാലനം നടത്താൻ വേണ്ട വിഭവങ്ങളുടെ സമാഹരണത്തെയാണ് ലക്ഷ്മി എന്ന് വിളിക്കുന്നത്. രണ്ട്, ലക്ഷ്മിക്ക് മറ്റൊരു വ്യാഖ്യാനം കൂടെ കൊടുക്കാനുണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവളാണ് ലക്ഷ്മി എന്നാണ്. നോക്കൂ, ലക്ഷ്മി എപ്പോഴും ഇരിക്കുന്നത് എവിടെയാണ്? ഭഗവാന്റെ പാദങ്ങളിലാണ്. ഭഗവാന്റെ പാദങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മഹാലക്ഷ്മി. എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിലിരിക്കാനാ ദേവിക്ക് താല്പര്യം. ലക്ഷ്മിയെക്കുറിച്ച് പൊതുവിൽ പറയാറുള്ളത് ലക്ഷ്മി അസ്ഥിരയാണെന്നാണ്. എവിടെയും സ്ഥിരമായിട്ടിരിക്കാറില്ല.
എപ്പോഴും ഒരാൾക്ക് മാത്രമായിട്ട് തൻ്റെ കടാക്ഷം കൊടുക്കാറുമില്ല. ഒരാൾക്ക് കുറച്ച് സമയം, അടുത്ത ആൾക്ക് കുറച്ച് സമയം, ഇങ്ങനെ മാറി മാറി ഇരിക്കുന്ന ആളാ മഹാലക്ഷ്മി. എന്നാൽ അതേ ഭഗവതി ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടിരിക്കുന്നു. എവിടെ? ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ മാത്രം. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവൾ. എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യം? അവൾ എവിടെയാണ് സ്ഥിരമായിട്ടിരിക്കുന്നത്? അത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലാണ്. അങ്ങനെ ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന, ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന നമ്മുടെ വിഭവങ്ങളൊക്കെ തന്നെ ലക്ഷ്മിയാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഈ ശരീരം, നമുക്ക് കിട്ടിയിട്ടുള്ള സമ്പത്ത്, നമുക്ക് കിട്ടിയിട്ടുള്ള വിദ്യ, ഇതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലക്ഷ്മിയാണ്. എപ്പോൾ അതിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ച് നമ്മൾ എത്തിച്ചേരേണ്ടത് ഭഗവാന്റെ പാദങ്ങളിലാവണം. മൂന്ന്, മഹാകാളി ആണ്, അല്ലെങ്കിൽ ശ്രീ പാർവതിയാണ്. മഹാദേവൻ സംഹാരത്തിന്റെ രൂപമാണ്. ഭഗവാൻ സംഹാരമാണ് ചെയ്യുന്നത്. ആ സംഹാരത്തിന് ഭഗവാനോടൊപ്പം തന്നെ ഭഗവാന്റെ ധർമ്മപത്നി മഹാകാളിയായിട്ട് ഈ ലോകത്തെ മുഴുവൻ സംഹരിക്കാൻ ശേഷിയുള്ളവളായിട്ട് ഭഗവാന്റെ അർദ്ധാംഗിനിയായിട്ട് നിലകൊള്ളുന്നു. നോക്കൂ, അതിൽ തന്നെ പ്രത്യേകമായി എടുത്തു കാണേണ്ട ഒരു രൂപമാണ് ഭഗവാന്റെ അർദ്ധനാരീശ്വര രൂപം. പകുതി മഹാദേവനും പകുതി ദേവിയും, പുരുഷനും പ്രകൃതിയും ചേർന്ന് നിൽക്കുന്ന ആ ബ്രഹ്മഭാവം തന്നെയാണ് ശിവശക്തി ഐക്യം അല്ലെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പം എന്നുള്ളത് കൊണ്ടും അർത്ഥമാക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏതാണോ ഇഷ്ടദേവതയായിട്ട് സങ്കല്പിക്കാൻ താല്പര്യം, അത് മഹാവിഷ്ണു ആവാം, അത് മഹാദേവനാവാം, ബ്രഹ്മാവാവാം. ഇനി നമുക്ക് പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന ചൈതന്യങ്ങളോടാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് മഹാസരസ്വതി ആവാം, മഹാലക്ഷ്മി ആവാം, മഹാകാളിയാവാം. ഏതിനെ ഉപാസിച്ചാലും ആത്യന്തികമായി നമ്മളെല്ലാവരും ഉപാസിക്കുന്നത് ഒരേ ബ്രഹ്മബോധത്തെ തന്നെയാണ് എന്നാണ് അദ്വൈതം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടായിട്ട് ഒന്നും തന്നെ ഇല്ല, ഒന്ന് മാത്രമാണ് ശാശ്വതം എന്ന് ഭാരതീയ ദർശനങ്ങളിൽ ഏറ്റവും ഔന്നത്യത്തിലുള്ള അദ്വൈത സിദ്ധാന്തം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ ത്രിമൂർത്തികളെയും ത്രിദേവിമാരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി ചണ്ഡികാദേവിയുടെ, ദുർഗാദേവിയുടെ ഒരു അവതാരം പറയുന്ന സമയത്ത് ത്രിമൂർത്തികളുടെ ശക്തിയിൽ നിന്ന് ആ ഭഗവതി ജനിച്ചു എന്ന് പറയാറുണ്ട്. തിരിച്ചും പറയാറുണ്ട്, ഭഗവതിയിൽ നിന്ന് ത്രിമൂർത്തികൾ ജനിച്ചു. ഇതൊക്കെ നോക്കൂ, ആത്യന്തികമായിട്ട് ബ്രഹ്മത്തെ തന്നെയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കി ദേവിമാരെയും ദേവന്മാരെയും ഒക്കെ ഒരുപോലെ കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭക്തിയോടുകൂടി ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാനെയും സരസ്വതി സമേതനായിട്ടുള്ള ബ്രഹ്മാവിനെയും പാർവതി സമേതനായിട്ടുള്ള മഹാദേവനെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.
ശംഖ്, മണി മുതലായ വാദ്യങ്ങൾ ഒരു ക്ഷേത്രത്തിലെ മുഖ്യ സംഗീതോപകരണങ്ങളാണ്. ഇടയ്ക്ക, മദ്ദളം, തിമില, ചേങ്ങില, കൊമ്പ്, കുഴൽ എന്നിവയെല്ലാം ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണങ്ങൾ തന്നെയാണ്. താളത്തെ സംബന്ധിച്ച് വ്യക്തമായ ചില കണക്കുകളുണ്ടാകും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കുമെല്ലാം ഈ കണക്കുകൾക്കനുസരിച്ചാണ് ഇവ വായിക്കുക. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
Rama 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 Sreerama Rama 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 Sreerama Rama Rama.
Sreerama Rama മഹാബാഹോ ജാനകീപതേ. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ. ശ്രീരമണാത്മ രാമ ലോകാഭിരാമ രാമ. ശ്രീരമണാത്മ രാമ ലോകാഭിരാമ രാമ. ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു. ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു.
ഇത് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിലെ 4 പ്രധാന ശ്രീരാമക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം. ചാതുർബാഹുവായ വിഷ്ണുവിനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെങ്കിലും ശ്രീരാമനായിട്ടാണ് ആരാധിച്ചു വരുന്നത്.
ശ്രീരാമ രാമ രമാരമണ
രാജാതിരാജനും അയോധ്യ ചക്രവർത്തിയുടെ ഗാംഭീര്യവുമുള്ളതിനാൽ തിരുവങ്ങാട്ട് പെരുമാൾ എന്ന നിലയിലും ആരാധിച്ചു വരുന്നുണ്ട്.
പുരുഷോത്തമ ദയാനിധേ. ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധേ. ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയ ഹേ.
ഐമ്പെരുമാളിടം എന്ന കോലത്ത് നാട്ടിലെ 5 ദേവപെരുമാക്കളിൽ തെക്കൻ തട്ടകങ്ങളുടെ അധിപനാണ് തിരുവങ്ങാട്ട് പെരുമാൾ.
ശ്രീരാമ ദശരഥനന്ദന ഹൃഷികേശ ഹൃഷികേശ. ശ്രീരാമ ദശരഥനന്ദന ഹൃഷികേശ.
പ്രശസ്ത ചരിത്രകാരനായ വില്യം ലോഗൻ തന്റെ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിൽ ബ്രാസ് പഗോഡാസ് എന്നാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. 7 നിലയുള്ള ചെമ്പുമേഞ്ഞ ക്ഷേത്രഗോപുരവും വിശാലമായ ക്ഷേത്രപ്പറമ്പും അക്കാലത്ത് പ്രൗഢിയോടെ നിലകൊള്ളുകയായിരുന്നു അത്രേ. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിൽ തിരുവങ്ങാട് വില്ലേജിലാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നമസ്തേ ജഗൽപതേ നമസ്തേ രമാപതേ നമസ്തേ
ഖരാസുര നിഗ്രഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ക്ഷേത്രചരിത്രം.
സദാംപതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ.
ദുർമാർഗികളായ രണ്ട് കാട്ടാളന്മാരായിരുന്നു ശ്വേതൻ, നീലൻ എന്നിവർ. കാവേരി സ്നാനത്തിനായി തലക്കാവേരിയിലേക്ക് പോവുകയായിരുന്ന അഗസ്ത്യമുനിയെ ഇവർ ദേഹോപദ്രവം ഏൽപ്പിച്ചുവത്രേ. ദുർഘടവും സാഹസികവുമായ യാത്രക്കിടയിൽ കാട്ടാളന്മാരുടെ ഉപദ്രവം കൂടിയായതോടെ മഹർഷി കോപാകുലനായി അവരെ ശപിച്ചു. ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് ശാപമോക്ഷത്തിനായി അവർ അപേക്ഷിച്ചപ്പോൾ അഗസ്ത്യമുനി ഒരു പരിഹാരം നിർദ്ദേശിച്ചു. ശാപമോക്ഷത്തിനായി രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായി തപസ് അനുഷ്ഠിക്കാനാണ് അഗസ്ത്യ മഹർഷി നിർദ്ദേശിച്ചത്. അങ്ങനെ ശ്വേതൻ എന്ന കാട്ടാളൻ തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്രത്തിലും നീലൻ എന്ന കാട്ടാളൻ നീലേശ്വരത്തും എത്തി. തപസിന്റെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇരുവരും അഗസ്ത്യമുനിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് മുനിമാരായി. ഇതിനുശേഷം തിരുവങ്ങാട് വടക്കേടം ശിവക്ഷേത്ര സന്നിധിയിലെ തപോവനത്തോട് തൊട്ടടുത്തുള്ള കാട്ടിൽ ശ്വേതമഹർഷി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു എന്നാണ് സങ്കല്പം. ഖരവധ സമയത്തെ ആധാരമാക്കിയാണത്രേ ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്.
രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ.
Ramayana ത്തിലെ സംഭവങ്ങൾ വർത്തമാനകാലവുമായി കെട്ടുപിണഞ്ഞു നിൽക്കുന്ന രസകരമായ കഥകളാണ് തിരുവങ്ങാട് ക്ഷേത്രത്തിനുള്ളത്. വനവാസകാലത്ത് ഖരദൂഷണന്മാരോട് ഏറ്റുമുട്ടേണ്ടി വന്ന ശ്രീരാമൻ സീതാദേവിയെ ഒരു ഗുഹയ്ക്കകത്ത് ഇരുത്തി ലക്ഷ്മണനെ കാവലേൽപ്പിച്ചതായാണ് കഥ. ക്ഷേത്രത്തിന് സമീപമുള്ള പൊക്കുണശ്ശേരി ഭവനം ഈ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്നാണ് വിശ്വാസം. വനവാസകാലത്ത് സീതയെ സുരക്ഷിതമായി ഒളിപ്പിച്ചുവെന്ന് കരുതുന്ന ഗുഹാക്ഷേത്രം ഇവിടെയാണുള്ളത്. ഇവിടെ സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും പ്രതിഷ്ഠകളുണ്ട്. ഈ കുടുംബക്ഷേത്രത്തിൽ സ്ത്രീകളാണ് നിത്യവും വിളക്ക് വയ്ക്കുന്നത്. വിശേഷ നാളുകളിൽ മാത്രം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പൂജാ ചടങ്ങുകൾ നടക്കും. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ള ക്ഷേത്രമാണ് വടക്കേടം ശിവക്ഷേത്രം. ശ്വേതമഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്നത് ഇവിടെയായിരുന്നു. വടക്കേടം ശിവക്ഷേത്രത്തിന് അഭിമുഖമായി മറ്റൊരു ശിവക്ഷേത്രവുമുണ്ട്,
മഹാബാഹോ ജാനകീപതേ
കിഴക്കേടം ശിവക്ഷേത്രം. വടക്കേടം മഹാദേവന്റെ ഘോരഭാവത്താൽ മുൻവശത്തെ വിശാലമായ പാടശേഖരങ്ങളും മറ്റും നശിക്കുന്നത് ഒഴിവാക്കാനാണ് കിഴക്കേടം ശിവക്ഷേത്രം നിർമ്മിച്ചത്.
അഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാരമണ
അംഗലാവണ്യത്തിലും മുഖരസഭാവങ്ങളിലും മികച്ചു നിൽക്കുന്നവയാണ് തിരുവങ്ങാട് ശ്രീരാമസന്നിധിയിലെ ദാരുശില്പങ്ങൾ. ദ്വിതാള വാസ്തുരൂപത്തോടു കൂടിയ ശ്രീകോവിലിന്റെ മുകളിലത്തെ നിലയിൽ ചുമരുകളെ പൊതിഞ്ഞ പലകകൾ മുഴുവൻ ശില്പാലങ്കാരങ്ങളാണ്. നമസ്കാര മണ്ഡപത്തിന്റെ മേൽമച്ച് മുഴുവൻ രാമായണ കഥകളുടെ ദൃശ്യാവിഷ്കാരങ്ങളാണ്. കർമ്മം ധ്യാനമാക്കിയ പെരുന്തച്ചന്മാരാണ് ഇവിടുത്തെ ശില്പികളെന്നതിന് സാക്ഷ്യം വഹിക്കുന്നതാണ് ഈ ശില്പങ്ങളുടെ ബാഹുല്യവും സൗന്ദര്യവും.
വിശ്വാസ ഭക്തിയോടും.
ശ്രീകോവിൽ ചുമർ മുഴുവൻ സുധാശില്പങ്ങളാണ്. തോരണങ്ങളും പഞ്ചരങ്ങളും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ചുമരുകളിൽ ഭാഗവതത്തിലെയും പുരാണങ്ങളിലെയും കഥാപാത്രങ്ങൾ ശില്പങ്ങളായി പിറന്നിരിക്കുന്നു. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ 14 ദിവസം നീണ്ടുനിന്ന ഗ്രാമോത്സവമായിരുന്നു അത്രേ പഴയകാലത്ത്. പിന്നീടാണ് ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് കാണുന്ന വിധം 7 ദിവസത്തെ മഹോത്സവമായത്. ഒന്നാം വിഷു ദിവസം മേടസംക്രമത്തോടെ കൊടികയറുന്ന ഈ ക്ഷേത്രോത്സവം എട്ടാം ദിവസം ക്ഷേത്രച്ചിറയിലെ ആറാട്ടുത്സവത്തോടെ സമാപിക്കും.
കൗസല്യാത്മജ ഹരേ കൗസല്യാത്മജ.
തൃശൂർ പുതുക്കാട് കുന്നത്തൂർ കിഴക്കേടത്തെന്നറിയപ്പെടുന്ന അമ്പഴപ്പിള്ളി ഇല്ലക്കാരാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആചാര്യ കുടുംബം. ആഞ്ജനേയൻ, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, ഗണപതി, വനശാസ്താവ്, പോർക്കലി ഭഗവതി എന്നിവരാണ് പ്രധാന ഉപദേവതമാർ.
പതേ
നിത്യവഴിപാടിൽ പ്രധാനപ്പെട്ടത് പെരുമാൾക്ക് നെയ്യമൃത് വെച്ച് തൊഴലാണ്.
നമസ്തേ ദാശരഥേ നമസ്തേ സദാംപതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ നമസ്തേ മഖപതേ നമസ്തേ ധരാപതേ
പൂർണ്ണ കളഭാഭിഷിക്തനായി നിലകൊള്ളുന്ന ശ്രീരാമസ്വാമികളും രാമദാസനായ സാക്ഷാൽ ആഞ്ജനേയനും നിറദീപങ്ങളുടെ നിറമാലയും പുരാവൃത്തങ്ങളുമെല്ലാം ഭക്തകോടികളുടെ ഐശ്വര്യമുദ്രയാണ്.
വേദപതേ നമസ്തേ ദേവ.
ഏതൊരുവർ എങ്ങനെ എന്നെ ഭജിക്കുന്നുവോ അതേവിധം ഞാൻ അനുഗ്രഹിക്കും എന്നാണ് ഭഗവത് വാക്യം. നമുക്ക് ഈശ്വരനിൽ എത്രമാത്രം വിശ്വാസവും ഭക്തിയും സ്നേഹവുമുണ്ടോ അത്രത്തോളം ഫലസിദ്ധിയുമുണ്ടാകും. സംശയത്തോടെയും ആത്മാർത്ഥതയില്ലാതെയും നേട്ടം മാത്രം കാക്ഷിച്ച് ചെയ്യുന്ന പ്രാർത്ഥനകൾ വിഫലമാകും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.